വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. ഇന്നലെ തമിഴ്നാട്ടിൽ നിന്ന്, ഞാൻ തമിഴ്നാട്ടിലേക്ക് പോകാറുള്ളത് മാസത്തിൽ 10 ദിവസം തമിഴ്നാട്ടിൽ ഉണ്ടാവും, പൂജയും പരിഹാരങ്ങളൊക്കെ ആയിട്ട് വർഷങ്ങളായിട്ടുള്ളതാണ്. അപ്പോൾ അവിടുന്ന് അവർ ഒരു വീട്ടിലേക്ക് വേണ്ടിയിട്ട് നോക്കിയിരുന്നു, മുന്നേ നോക്കിയിരുന്നു. അപ്പോൾ അവരെന്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും ഇഷ്ടമില്ല, എല്ലാവർക്കും വിശ്വാസമില്ല. അതുകൊണ്ട് അവർ അവരുടെ വിശ്വാസം അനുസരിച്ച് അത് തീർക്കാം, വേറൊരു കർമ്മി അതിൽ വരണ്ട എന്ന് വിവരം അറിയിച്ചതിന്റെ പേരിൽ അത് പൂജ അങ്ങനെ മുടങ്ങി. അപ്പോൾ അവിടുന്ന് അത് ദിവസങ്ങളായി. ഇന്നലെ അവിടുന്ന് ഒരാൾ വിളിച്ചിട്ട് പറയാം, അങ്ങനെ അവർക്ക് ഭയങ്കര പ്രശ്നങ്ങളാണ് വീട്ടിൽ. ആ ഒരു അമ്പലത്തിന്റെ ഒരു സ്ഥലത്താണ് അവർ താമസിക്കുന്നത്. അപ്പോൾ അവിടെ ജീവിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ഇവർക്ക്, ഇവരാണ് അതിന്റെ അടുത്തുള്ളത്, യാതൊരു തരത്തിലുള്ള സ്വസ്ഥതയില്ല. അപ്പോൾ ഈ പറയുന്ന വ്യക്തിക്കാണെങ്കിൽ ആ അവരുടെ കുടുംബത്തിൽ അടിക്കടിക്ക് ഇങ്ങനെ രോഗങ്ങൾ, അതേപോലെ തന്നെ അബോർഷനാവുക, ഒന്നും കാരണമൊന്നുമില്ല എന്ന് പറയുന്നത്, പെട്ടെന്ന് വയറുവേദന ഈ രണ്ടു പേർക്കായി ഇപ്പം അങ്ങനെ കാണിക്കുന്നു. രണ്ടാം മാസത്തിൽ 2 മാസം തികയുന്നായിട്ട് മുന്നേ അത് പോവുക, വേറെ പ്രത്യേകിച്ചൊരു കാരണവുമില്ല. അപ്പോൾ ഈ പിന്നെന്താ, അവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ചില ചില പ്രയാസങ്ങൾ കാണുന്നു, അനുഭവപ്പെടുന്നു. അപ്പൊ അതെന്തുകൊണ്ടാണ് മരിക്കാൻ പോകുന്നതിന് പോലുള്ളത് അതേപോലുള്ളതായ സംഭ്രമങ്ങളൊക്കെ കാണിച്ചിരുന്നത്. അപ്പൊ അവർക്ക് അതുകൊണ്ട് അത് സംശയമുള്ളത് കൊണ്ടാണ് നോക്കിയിട്ടുള്ളത്. നോക്കിയപ്പോൾ കാണുന്നു പറഞ്ഞ് ശക്തമായിരിക്കുന്നതായ നാഗങ്ങളിരിക്കുന്ന സ്ഥലം, അവിടെ നാഗങ്ങളിരിക്കുന്ന സ്ഥലമാണ്. അതേപോലെ തന്നെയാണ് അവിടെ വലിയ കുളം ഉണ്ടായിരുന്നതാണ്, ജലരാശിയിലായിരുന്നു നമുക്ക് കിട്ടിയിരുന്ന പ്രേത സാന്നിധ്യം കണ്ടിരുന്നു. അപ്പൊ പറഞ്ഞിരുന്ന കുളം ഉണ്ടായിരുന്നു, അത് തോർത്തിട്ടാണ് അവിടെ വീട് വന്നിട്ടുള്ളത്. അതിനാൽ തന്നെ അതിന്റെതായ ഉപദ്രവങ്ങൾ അവിടെ എല്ലാവർക്കും ഉണ്ട് എന്നുള്ളത് പറഞ്ഞപ്പോൾ ചിലരത് ശരിയാണ്, നമുക്ക് കുറെ പ്രയാസങ്ങളുണ്ട്, ആർക്കും ഇവിടെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല, ഭാര്യ ഭർത്താക്കന്മാരായിട്ട് തീരെ തീരെ ജീവിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അന്ന് പറഞ്ഞിട്ട് അത് അവരോട് പറഞ്ഞു. ചിലവർക്ക് വിശ്വാസമായി, ചിലവർ അത് തള്ളിക്കളഞ്ഞു, അങ്ങനെ വിട്ടു പൊക്കോട്ടെ, അത് അവരുടെ ആവശ്യമല്ലോ. പിന്നീടാണ് അവർ വിളിച്ച് പറയുന്നത് ഇങ്ങനെ അവിടെ വീണ്ടും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ വേറെ ഏതൊരു സ്ഥലത്ത് പോയപ്പോൾ പറഞ്ഞിങ്ങനെ നിങ്ങളുടെ വീട്ടിൽ വളരെ ഒരു ദുരിതം വരാനുള്ള ഒരു സാഹചര്യമായിട്ടുണ്ട്, അത് എന്താണെന്ന് പറയാനുള്ളത് നിങ്ങൾ വേറെ എവിടെ വെച്ച് നോക്കിക്കോളൂ എന്നുള്ളത് പറഞ്ഞു വിട്, ഒരു തുള്ളുന്ന സ്ഥലത്തുനിന്നാ അങ്ങനെ പറഞ്ഞു. 2 അപകടം അവിടെ നടന്നിട്ടുണ്ട്, 2-3 അപകടം നടന്നിട്ട് അടുത്തേൽ കാര്യമായിട്ടുള്ളത് നടക്കുന്നത്. അതുകൊണ്ട് വലിയൊരു സംഭവം അവിടെ ഉണ്ട്, അത് എനിക്ക് പറയാനായിട്ട് കഴിയുന്നില്ല. അത് പറയാൻ പറ്റുന്നത് എവിടെയാണെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ, പരിഹാരം ചെയ്തോളൂ എന്ന് പറഞ്ഞ് വെച്ചപ്പോൾ അല്ലെങ്കിൽ പറഞ്ഞപ്പോ ഇവിടെ നോക്കിയിട്ടുണ്ടായിരുന്ന ആ വ്യക്തിക്ക് അത് പെട്ടെന്ന് കേച്ച് ചെയ്തു. അവർ പറഞ്ഞു ഇതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്നോട് നോക്കാനായിട്ട് വീണ്ടും അവർ വിളിച്ച് പറയാ. ഞാൻ പറഞ്ഞ മുന്നേ അവിടെ നോക്കിയിട്ടുണ്ടായിരുന്നതാണ്, അവിടെ ഇന്നതാണ് ഇന്നതാണ് വിഷയങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ ആർക്കും വിശ്വാസമായില്ല. അപ്പൊ പറഞ്ഞ് ചിലവർക്ക് വിശ്വാസമാണ്. കാരണം രാത്രി ആയിക്കഴിഞ്ഞാൽ അവരുടെ വീട്ടിലൊരു റൂമുണ്ട്, അവിടെ ആരും താമസമില്ല, ആ റൂമിലാരും താമസമില്ല. പക്ഷേ രാത്രി ആയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ആരൊക്കെ വർത്താനം പറയുന്ന പോലെ അല്ലെങ്കിൽ ഓളിയിട്ട് കരയുന്ന അവസ്ഥകൾ. അത് അവിടെ തന്നെയല്ല, പിന്നിലും അതേപോലെ തന്നെ വലിയൊരു ചാല, വെള്ളം ഒലിച്ചു പോകുന്നൊരു ചാല, ആ ഭാഗത്തു നിന്നാണ് രാത്രി അവിടെ ഒരു നായ്ക്കൾ, ഇവരുടെ വീട്ടിലേക്ക് നോക്കി നായ്ക്കൾ ഇങ്ങനെ ഓടിടുക. അതേപോലെ തന്നെ വാതിലിൻ്റെ അടുത്ത് വന്നിട്ട് തട്ടുക, വിളിക്കുക, പേര് കൊടുത്ത് വിളിക്കുക, വന്ന് നോക്കുമ്പോൾ ആരുമില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. പിന്നെയും എല്ലാവർക്കും മേത്തൊക്കെ ഇങ്ങനെ തരം അലർജി, വട്ടം വട്ടം വട്ടമുള്ള ചൊറികൾ, കറുത്തരുണ്ടിട്ടുള്ള ചൊറികൾ, തിരിച്ച് മരുന്ന് ചെയ്തിട്ടും മാറുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥകൾ. അപ്പൊ ഇതാണ് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ശക്തമായിരിക്കുന്ന നാഗങ്ങളിരിക്കുന്ന സ്ഥലം, അതേപോലെ തന്നെ രക്ഷസിൻ്റെ ഒക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു സ്ഥലമാണ് അവിടെ. ഈ കുളം ഉണ്ടായിരുന്നതാണ് അവിടെ. ദുർമരണപ്പെട്ടിരിക്കുന്ന പ്രേതാത്മാക്കളുടെ സാന്നിധ്യമുള്ള മണ്ണാണ്. അതുകൊണ്ട് എന്താന്ന് പറഞ്ഞാൽ ഇവരുടെ വിശ്വാസം അനുസരിച്ച് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ വീട്ടിലേക്ക് കല്യാണം കഴിച്ചുകൊണ്ട് വന്ന ഒരു കുട്ടിയാണ്, എന്നെ പരിചയമുള്ളതാണ്, അതുകൊണ്ടാണ് നോക്കാനായിട്ട് എന്നോട് പറഞ്ഞത്. അപ്പൊ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിന്റെ സ്ഥലത്തിൽ പെട്ടിട്ടുള്ളതാണ് അവിടെ. അപ്പൊ അങ്ങനെ, അപ്പൊ ഇതാണ് ഞാൻ സാധാരണ പറയാറുണ്ട്, ഇങ്ങനെ സർപ്പങ്ങളുള്ള, സർപ്പദോഷങ്ങളുള്ള, അല്ല സർപ്പദുരിതങ്ങളുള്ള, സർപ്പങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്ന കാവുണ്ടായിരുന്ന ആ കാവ് നശിച്ച സ്ഥലങ്ങളിലെ വീട് വന്നു കഴിഞ്ഞാൽ, അവർ താമസിക്കാനായിട്ടുള്ള വീട് വന്നു കഴിഞ്ഞാൽ അവിടെ താമസം സുഖമായിരിക്കില്ല. ഭാര്യ ഭർത്താക്കന്മാർ സന്തോഷമായിട്ട് അവര് അവരുടേതായ വേഴ്ചകൾക്ക് അവിടെ പറ്റില്ല, ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള ബന്ധങ്ങളുണ്ടാകില്ല. അതേപോലെ തന്നെ മത്സ്യമാംസം വെച്ച് കഴിക്കാനായിട്ട് അവിടെ പറ്റില്ല. ചിലപ്പോൾ ആ സ്ഥലത്തല്ലെങ്കിൽ അവിടുന്ന് കുറച്ചുകൂടി നീങ്ങിയിട്ടും ചിലപ്പോൾ പറ്റുമായിരിക്കും. ഇത്തരം ബുദ്ധിമുട്ടുള്ള സ്ഥലത്ത്, സാന്നിധ്യമുള്ള സ്ഥലത്ത് കഴിയില്ല എന്ന് പറഞ്ഞ് ഉദ്ദേശിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു, അപ്പോൾ ഈ വിളിച്ച് പറഞ്ഞ കുട്ടി പറയാ, ഒരുപാട് സമയം ദിവസമായി ഞാൻ ഉറങ്ങിയിട്ട്, ഉറങ്ങാൻ അങ്ങോട്ട് കിടന്നു കഴിഞ്ഞാൽ ആരോ വന്നിട്ട് വിളിക്കണം, ആരോ വന്നിട്ട് വിളിക്കണം. അപ്പൊ അവർ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ്. അതായത് അവർക്ക് എന്തോ ഒരു വിശേഷം, അവരുടേതായ ജാതി മതത്തിന് ഉള്ള ഒരു ക്ഷേത്രമുണ്ട്, അവിടേക്ക് പോകുക. അപ്പൊ അവിടേക്ക് പോകുമ്പോൾ കുറേ വഴിപാടുകളൊക്കെ ചെയ്യാനുണ്ട്. അപ്പൊ പോകേണ്ട കാര്യത്തിന് വേണ്ടി തലേദിവസം അവർ കാര്യങ്ങൾ ഒരുക്കി വെക്കുമ്പോൾ രാത്രിയിൽ വീടിൻ്റെ അവിടെ നിന്നിട്ട് ഇങ്ങനെ നായ്ക്കൾ ഇങ്ങനെ വർത്താനം പറയുന്ന പോലെയാണെന്ന് പറയുന്നത്, ഊളിയിടുന്നത്, അല്ലെങ്കിൽ പേടിച്ച് കരയുന്ന പോലെയുള്ള ഭാവങ്ങൾ. നേരം വെളുക്കുന്നവരെ അത് ഉറങ്ങിയിട്ടില്ല. പോകുന്ന സമയത്ത് 2 തവണ വണ്ടി ആക്സിഡന്റ് ഉണ്ടായി. ഇത് കഥ പറയുന്നതല്ല, ആ വ്യക്തി പറയുന്നതാണ്. നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ ചിലപ്പോൾ അവർ വിശ്വസിച്ചൊന്നും വരില്ല. അവരുടെ അനുഭവം ഇങ്ങോട്ട് പറയുമ്പോഴാണ് അവർക്ക് തന്നെ ബോധ്യമാവുന്നത്, ആ മുന്നേ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നുള്ളത്. അപ്പൊ അത് മരണത്തിന് വിട്ടുകൊടുക്കാത്ത തരത്തിൽ അവരെങ്ങനെയോ പോകുന്നു.
അപ്പൊ ഇതൊക്കെയാണ് ഈ സർപ്പദോഷങ്ങളുള്ള സ്ഥലങ്ങളിൽ, പ്രേതദുരിതങ്ങളുള്ള സ്ഥലങ്ങളിൽ, മരണപ്പെട്ട് അടക്കം ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിൽ, ക്ഷേത്രം ഉണ്ടായിരുന്നു, ആ ക്ഷേത്രത്തിൻ്റെതായ ആചാരങ്ങളുണ്ടായിരുന്ന ഭാഗങ്ങൾ അത് ഇല്ലാതിരിക്കുന്ന അല്ലെങ്കിൽ നശിച്ചു പോയ സ്ഥലത്തൊക്കെ സ്ഥലങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് എല്ലായിടത്തും വീട് വയ്ക്കാൻ പറ്റില്ലല്ലോ. സ്ഥലങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലായിടത്തും വീട് വയ്ക്കാൻ പറ്റില്ല. നമ്മൾ യൂട്യൂബിലൊക്കെ അല്ലെങ്കിൽ നോക്കുമ്പോൾ, അല്ലെങ്കിൽ വാട്സപ്പിലൊക്കെ നോക്കുമ്പോൾ, ഫേസ്ബുക്കിലൊക്കെ നോക്കുമ്പോഴാണ് പാമ്പിനൊക്കെ ഇങ്ങനെ വന്നിട്ട് കറി വെക്കണു, കൊളത്തിട്ടിട്ടുണ്ട്, വെള്ളത്തിൽ മുക്കുന്നുണ്ട്, മുറിച്ച് കൊടുക്കുന്നുണ്ട് ചൈനക്കാരൊക്കെ. അത് വിചാരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുമോ? അതിൻ്റെ ഭവിഷ്യത്ത് എന്തുണ്ടാവണം നമ്മളറിയണില്ല. അവരെന്തുണ്ടാവണം ചെയ്യുന്നു നമുക്കറിയണില്ല. നമ്മുടെ നാട്ടിലുണ്ടാകുന്ന അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളാണ്. ഇതിപ്പോ ഒരു പൈസയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യാനായിട്ട് ഒരാളെ പ്രേരിപ്പിക്കല്ല. ഇങ്ങനെ ഉണ്ടാവും ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രേരിപ്പിച്ചിട്ട് ആരെങ്കിലും വരുത്തില്ല. എന്നെ സംബന്ധിച്ച് പരമാവധി എന്തെങ്കിലും ദോഷങ്ങളുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങൾ ആദ്യം ഡോക്ടറെ കാണിക്കുമെന്ന് പറയാം. നിങ്ങൾ ആദ്യം ഡോക്ടറെ കാണിക്കൂ. ആ ഡോക്ടറെ കാണിച്ചിട്ട് നിങ്ങൾക്ക് സമാധാനമില്ലെങ്കിൽ വീണ്ടും നമുക്ക് അതിനെ നോക്കാം, അങ്ങനെ പറയുള്ളൂ. ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ ആളുകൾക്ക് എന്നോട് താല്പര്യം ഉണ്ടാവാറില്ല. നിങ്ങൾ ഡോക്ടറെ കാണിക്കുമെന്ന് പറയുമ്പോൾ അത് ഞങ്ങൾക്കറിയില്ലേ എന്നാ ചോദിക്കുക. ആ സമയം അതിനെ പൊലിപ്പിച്ച് പറഞ്ഞ് ആ വലിയൊരു സംഭവമാക്കിയിട്ട് കൊണ്ടുവരാൻ ചിലപ്പോൾ ആളുകൾക്ക് എന്നോട് ഇഷ്ടപ്പെടും. അപ്പൊ നമ്മൾ എന്തും അത് മാന്ത്രികത്തിന്റെ രീതിയിൽ വരുന്നതാന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരെ വശീകരിക്കാനോ അല്ലെങ്കിൽ അതിനടിമപ്പെടാനോ നമ്മൾ വഴിവെക്കരുത്. രോഗമാണോ എങ്കിൽ കൃത്യമായിട്ടുള്ള ചികിത്സ അവർക്ക് ഉറപ്പാക്കണം. ആ ചികിത്സിച്ചിട്ടും അവർക്ക് സമാധാനമില്ലാത്ത പക്ഷമാണെങ്കിൽ അവർക്ക് പ്രശ്നം നോക്കാം. ആ നോക്കിയിട്ട് എന്താണ് അവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾ, എന്താണ് അവരുടെ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളാണ് ഇവർക്ക് വേണ്ടിയിട്ട് മുന്നേ നോക്കി പറഞ്ഞത്. നിങ്ങളുടെ വീട്ടിൽ ഇന്നമാതിരി പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ ഇന്നമാതിരി നിലനിൽക്കുന്നുണ്ട്, അതിലുപരി ആ സ്ഥലത്തതായ വിഷയങ്ങളുണ്ട്, അതിനെ കൃത്യമായിട്ട് നീക്കം ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്കവിടെ താമസിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അപ്പം നോക്കുക. അപ്പൊ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സർപ്പങ്ങളെ പ്രതിമയിലേക്കൊക്കെ ആവാഹിച്ച് അതിന്റെ ദുരിതങ്ങളെ തീർത്ത് ആവാഹിച്ച് സർപ്പക്കാൽ കൊടുത്ത് പാലും നൂറും കഴിക്കുക. ഈ പ്രേതത്തിനെ ഇവിടുന്ന് ഗതി കിട്ടാതെ കിടക്കുന്നതായ പ്രേത ചൈതന്യത്തിന് അതിനും കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വിട്ടുമാറും. ആ വീട്ടിൽ കുഴപ്പമില്ല, ജീവിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നുള്ളത് കണ്ടിട്ടുള്ളതാണ്. ആ കണ്ടിട്ടുള്ളത് തന്നെയാണ് അവർ പറഞ്ഞപ്പോൾ അവർക്ക് അംഗീകരിക്കാൻ തയ്യാറായില്ല. പിന്നീട് അവർക്ക് തന്നെ തിരിച്ചടിയായിട്ട് നോക്കുമ്പോൾ അവർ സ്പീഡായി. അപ്പൊ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇപ്പൊ തമിഴ്നാട്ടിൽ പോയി വന്നുള്ളൂ. അപ്പൊ അവർക്ക് വീണ്ടും ഇനി കാണണമെങ്കിൽ പിന്നെ ഞാൻ ഒരു അവസരം ഞങ്ങൾ ചെല്ലണം. അപ്പൊ ഇങ്ങനെയുള്ളതായ സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഇതേപോലെ ദുരിതങ്ങളുള്ളവരുണ്ട്, സ്ഥലപരമായി കാണുന്ന ദുരിതങ്ങളുള്ളവരുണ്ട്. എല്ലാവരും നോക്കി കൃത്യമായിട്ടത് പറഞ്ഞുകൊള്ളണമെന്നില്ല.
അവർക്ക് സ്ഥലത്തെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ദുരിതങ്ങളോ എന്താണെന്ന് പറഞ്ഞുകൊള്ളണമെന്നില്ല. സർപ്പങ്ങളുണ്ടായിരുന്ന മണ്ണ്, സർപ്പങ്ങൾ പുറ്റ്, വലിയ പുറ്റുകളൊക്കെ ഉണ്ടായിരുന്നതായ അല്ലെങ്കിൽ നിധിശേഖരങ്ങളുണ്ടായിരുന്ന ആ ഒരു സ്വർണ്ണ നിധി എന്ന് പറയുമ്പോൾ മണ്ണിൻ്റെ അടിയിൽ സ്വർണ്ണോ ഈ കണ്ടമാനം പൈസകളോ പെട്ട് കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ട് അതിന് കാവലുണ്ടായിരിക്കും, നാഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരിക്കും. ഈ ലോഹങ്ങൾ ഇങ്ങനത്തെ ഒക്കെ മണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനോട് പെട്ടിട്ട് തന്നെ എന്ന് പറഞ്ഞാൽ ശക്തമായിരിക്കുന്ന പ്രേതങ്ങളുടെയോ ഒക്കെ ദുരിതങ്ങളുണ്ടാകും. മുൻകാലത്ത് ആരെ വെച്ചെന്നറിയില്ല അവിടെ കൊണ്ടുവച്ചിട്ടുള്ളത്. ആ വെച്ചിട്ടുള്ള ആളുകൾ ചിലപ്പോൾ ഇതൊരു കണ്ടമാനം പൈസകൾ അല്ലെങ്കിൽ സ്വർണങ്ങൾ അവ അദ്ദേഹത്തിന്റെ ആവശ്യത്തിന് വേണ്ടി എടുക്കാമെന്ന് വിചാരിച്ചിട്ടൊക്കെ കൊണ്ടുവച്ചതാവും. പിന്നീട് മരണപ്പെട്ടു പോണു, ഇദ്ദേഹത്തിന് എടുക്കാനും പറ്റിയില്ല, പിന്നീട് മരണപ്പെട്ടു പോണു. അങ്ങനെ സംഭവിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രേതാത്മാവ് അവിടെ ഉണ്ടായിരിക്കും. അപ്പൊ ഇതൊക്കെ പിന്നീട് സ്ഥലം മേടിച്ച് വീട് വെക്കുന്നതിൻ്റെ ഉള്ളിലൊക്കെ ഈ സംഭവം പെട്ടിട്ടുണ്ടായിരിക്കും. എന്നാലിത് കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷെ ഈ ബുദ്ധിമുട്ടുകൾ അവരുടെ വീട്ടിലേക്ക് കൃത്യമായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കും. അപ്പൊ അതിനെ കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്തില്ലെങ്കിൽ വിഷമാണ്, ദോഷങ്ങളുണ്ട്, ഉറക്കില്ല, തലവേദനയുണ്ട്, ശരീരത്തിലൊക്കെ വേദനയുണ്ട്, പണിക്ക് പോകാൻ പറ്റുന്നില്ല, എന്തൊക്കെയോ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഡോക്ടറെ കാണുന്നു. ആ ഡോക്ടർ പറയുന്ന നിർദ്ദേശം അനുസരിച്ചുള്ള മരുന്നുകൾ ചെയ്യുന്നു. കുറേ കഴിയുമ്പോൾ അയാൾക്ക് മടിപ്പ് തോന്നും, ഡോക്ടർക്കും മടിപ്പ് തോന്നും, രോഗിക്കും മടിപ്പ് തോന്നും മരുന്ന് കഴിച്ചിട്ട്. അങ്ങനെയാണ് ഇതേപോലെ ചെല്ലുക ജ്യോത്സ്യന്മാരുടെ അടുത്തേക്ക്. അങ്ങനെ ഈ ജ്യോത്സ്യന്മാരുടെ അടുത്തേക്ക് വരുമ്പോൾ ചിലപ്പോൾ കൃത്യമായിട്ടുള്ളതായ പ്രശ്ന പരിഹാരമൊന്നും ആവില്ല. അവർ പറയാന്ന് പറഞ്ഞാൽ അവിടെ എത്ര കർമ്മം ചെയ്തോളൂ, എത്ര വെള്ളിപ്പുള്ളി വെച്ചോളോ, അല്ലെങ്കിൽ ഇന്നമാതിരിയുള്ളതായ സംഗതികളൊക്കെ ചെയ്തോളൂ എന്നൊക്കെ പറയാം. അവരതുമാതിരി ചെയ്യാം. ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കൃത്യമായിട്ട് വ്യത്യാസം ഉണ്ടാവില്ല. കാരണം ആ സ്ഥലത്ത് അത്രയും വർഷങ്ങൾ, എത്രയോ വർഷങ്ങളായിട്ട് ആണ്ട് കിടക്കുന്നതായ ഒരു സാന്നിധ്യങ്ങളാണ്. ആ സാന്നിധ്യത്തിനെ കണ്ടറിഞ്ഞ് അതിനെ മാത്രം ഉന്നം വെച്ച് ഇന്ന നാലാമയിടത്ത് അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് ഇരിക്കുന്നതായ സാന്നിധ്യങ്ങളെ ഇന്ന് മുതൽ ഉപദ്രവിച്ചു പോയത് അദ്ദേഹത്തിന്റെ വീട്, വീട്ടുപേര്, ആ സ്ഥലത്തിനെ സംബന്ധമായിരിക്കുന്ന, അപ്പൊ അതിനോടനുബന്ധിച്ച് കുറെ വേറെയും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടാവും. അതൊക്കെ ചെയ്തിട്ടാണ് കർമ്മങ്ങൾ ചെയ്തിട്ട് കർമ്മങ്ങൾ ചെയ്ത് കർമ്മങ്ങൾ ചെയ്ത് കർമ്മങ്ങൾ ചെയ്ത് അതിൻ്റെ ശക്തി ദുർഗത്തിനെ പൊട്ടിക്കണം. അതിൻ്റെ ഒരു കാരണവശാലും അവിടെ നിൽക്കാൻ പറ്റാത്ത തരത്തിലാക്കി തീർക്കണം കർമ്മങ്ങളെ കൊണ്ട്. അപ്പൊ അത് കൃത്യമായിട്ട് ഇതുപോലെ കർമ്മങ്ങൾ അറിയുന്ന ആളുകൾക്ക് മാത്രമേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ആവാഹിച്ച് കൃത്യമായിട്ട് അതിനെ ബന്ധിച്ച് തന്നെ മാറ്റണം. നമ്മളിതിനെ വളരെ സരളമായിട്ട് അല്ലെങ്കിൽ വളരെ ലളിതമായിട്ട് പറഞ്ഞുകൊണ്ടായിരിക്കില്ല. ഇത് തലമുറകളായിട്ടുള്ള പഠിപ്പോ അല്ലെങ്കിൽ അനുഭവം ഉണ്ടെങ്കിൽ മാത്രമേ അതിന് കൃത്യമായിട്ടുള്ളൊരു വ്യത്യാസം ഉണ്ടാവാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിന് കൃത്യമായിട്ട് പരിഹരിക്കുക, അതിനെ നോക്കുക, ഉടനടി വേറെ അതിനെ വരാതിരിക്കാൻ എന്ത് ചെയ്യണം, അതിനെന്തെല്ലാം ചെയ്യണം, ദേഹരക്ഷ വയ്ക്കണോ, അല്ലെങ്കിൽ സ്ഥലസംബന്ധമായിരിക്കണ മറ്റുള്ള കാര്യങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണോ, അവിടുത്തെ ദേവതന്മാർക്ക് എന്തെങ്കിലും ചെയ്യണോ. അതേപോലെ തന്നെയാണ് ഇവരുടെ കുടുംബ നാലാമടുത്ത് അതൊരു ഹിന്ദു ആണ് വെച്ചെങ്കിൽ അവരുടെ കുടുംബ ദൈവങ്ങളോ അല്ലെങ്കിൽ വിശ്വസിക്കുന്ന ദൈവ സാന്നിധ്യങ്ങളോ കുടിയിരുത്തി അതിനൊരു തടയാണ്.
അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയാണ് വെച്ച് കൃത്യമായിട്ടുള്ളതായ മുടങ്ങിക്കിടക്കുന്നതായ ആചാരങ്ങളൊക്കെ തുടങ്ങുക. മുടങ്ങിക്കിടക്കുന്ന ആചാരം എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിൻ്റെ ആചാരം എന്താ? അവനെ പള്ളി പോക്ക്, കുമ്പസാരം, അതേപോലെ ഒപ്പീസ് ചെല്ലുക, അതേപോലെ തന്നെ മറ്റുള്ള അങ്ങനെയുള്ളതായ കർമ്മക്രിയകൾ. മുസ്ലിം ആണെങ്കിലോ അദ്ദേഹത്തിന് 5 നേരം നമസ്കാരം, അത് യാതൊരു മാറ്റം ഇല്ലാതിരിക്കുന്നതാണ്, മാറ്റം ചെയ്യാൻ പാടില്ല. 5 നേരം നമസ്കരിക്കുക, ദിക്ർ ചെല്ലുക, അതേപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അവർക്ക് പ്രത്യേകിച്ച് ജുമായ്ക്ക് പങ്കെടുക്കുക, കത്ത് ഓതുക മരണപ്പെട്ടുള്ളവർക്ക്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ മതപരമായിട്ടുള്ള കാര്യങ്ങളിലേക്കാണെന്ന് ചെല്ലുമ്പോൾ അതിന് കുറേ വ്യത്യാസങ്ങളുണ്ടാകും. ഇത് മതപരമായ കാര്യങ്ങളെന്ന് പറയുമ്പോൾ അതെന്നെ സന്യാസിയായിട്ടിരിക്കണ്ട, മുക്രിയായിട്ടിരിക്കണ്ട, അച്ഛനായിട്ട് പോകണമെന്നില്ല, എന്തും ആവശ്യത്തിനാവാം. നമ്മുടെ കുടുംബത്തിലേക്ക് വരണ ദോഷങ്ങളെ തീർത്ത് ആ കുടുംബത്തിലേക്ക് മേലാൽ ഇനി വരാതിരിക്കാൻ എന്ത് ചെയ്യണം, അതിനുള്ള കൃത്യമായിട്ടുള്ളൊരു കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് അതിനു വേണ്ടി പരിഹാരം ചെയ്യാം. പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വിട്ടുമാറുക എന്നുള്ളതും കൂടി കാണാം. അപ്പം അങ്ങനെ ഇതേപോലുള്ളതായ ബുദ്ധിമുട്ടുകളുണ്ട് വെച്ചെങ്കിൽ എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ തീർക്കും. എൻ്റെ സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കേച്ചേരി, അതിനടുത്ത് മഴുവഞ്ചേരി എന്ന് പറയും, അതിനടുത്താണ് എൻ്റെ വീട്. പൂർവികരായിട്ട് അച്ചാച്ചന്മാർ മുത്തച്ഛന്മാരായിട്ട് അച്ഛനൊക്കെ ആയിട്ട് മാന്ത്രിക കുടുംബമാണ്, കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അത് അതേപോലെ മുൻകാലത്ത് അച്ഛനായിട്ട് നിത്യം തുള്ളലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്, വിഷമാക്കി തുള്ളലുണ്ടായിരുന്നതാണ്. അതിനുശേഷം പിന്നെ മക്കളായിട്ട് കുറേയൊക്കെ കൊണ്ടുവന്നു. ഇപ്പോൾ മാസത്തിലൊരിക്കൽ ചെയ്യാവുന്ന അവസ്ഥ അങ്ങനെയായി. അപ്പോൾ മാസത്തിൽ ഒരിക്കൽ ഒരു നാൾ അല്ലെങ്കിൽ അമാവാസിക്ക് വിഷ്ണുമായിക്ക് തുള്ളി കൽപ്പന പറയും. അന്ന് ഈ ശാക്തായ പൂജകളുണ്ട്. ശാക്തായ പൂജകളിൽ പങ്കെടുക്കുന്നവർക്ക് പങ്കെടുക്കാം. വഴിപാട് തരുന്നവർക്ക്, ഇവിടെയല്ല പുറം നാട്ടിലൊക്കെ ഉള്ളവർക്കൊക്കെ പങ്കെടുക്കണമെങ്കിൽ അവരുടെ വഴിപാടായിട്ട് ചെയ്യാം. കോഴീനെ അല്ലെങ്കിൽ മദ്യമോ അല്ലെങ്കിൽ മറ്റെന്താണ് കർമ്മത്തിലേക്ക് എന്താണെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നോക്കി പ്രശ്നം വെച്ച് അതിന് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്തു തരും. നമ്മളെ എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ 100% ചെയ്തു തരും. പിന്നെ നേരിട്ട് വരാൻ കഴിയാത്തവർക്ക് അവർക്ക് അവരുടെ വീട്ടുപേര്, സ്ഥലപ്പേര്, നക്ഷത്രം അറിയിക്കുന്നത്, അല്ലെങ്കിൽ പേര്, അച്ഛൻ്റെ പേരോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പേര്, അങ്ങനെ അല്ലെങ്കിൽ വീട്ടു നമ്പർ ഇതൊക്കെ വെച്ചിട്ട് സ്വന്തം വീടാണോ വാടക വീടാണോ അതൊക്കെ അറിയിക്കുക. അങ്ങനെ അറിയിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നോക്കി എന്താണ് പരിഹാരം, എന്താണ് അതിൻ്റെ പ്രശ്നങ്ങൾ എന്നുള്ളത് നോക്കിയിട്ട് പറയും. അപ്പോൾ വരുന്നവർക്കാണെന്നുവെച്ചെങ്കിൽ നോക്കാൻ ആദ്യം വരണമെന്നില്ല, പരിഹാരങ്ങൾ ചെയ്യണമെങ്കിൽ മാത്രം വന്നാൽ മതി. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതേപോലെ തന്നെ ദുരിതങ്ങൾ അനുഭവിച്ച് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതാണ് ഇത്രയും വ്യക്തമായിട്ട് പറയുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട്, പേര് കേട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ദിവസങ്ങളോളം നിന്നിട്ടോ കർമ്മങ്ങൾ ചെയ്തിട്ട് വ്യത്യാസമില്ലാത്തവരുണ്ടാവുക. എല്ലാം എൻ്റെ അടുത്ത് വന്നാൽ ശരിയാവും ഞാൻ ബോധിപ്പിക്കുന്നില്ല. ശരിയാവും എന്നുള്ള കാര്യമുണ്ടെങ്കിൽ കൃത്യമായിട്ട് പരിഹാരം ചെയ്ത് മാറ്റി തരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ വാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.